ഹലോ, ഈ വീഡിയോയിൽ ഇത് കാണുന്നത് ഞാൻ ഈ ബോർഡർ കോലിനെ ജസ്റ്റ് ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കുന്നതാണ്. ചെറിയ രീതിയിൽ ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളെ ഓരോ രീതിയിൽ ട്രെയിനിങ് ചെയ്ത് കൊടുക്കുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുകയാണ്. ചെറുതായിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനോട് ഇനിയിപ്പം ഞാൻ വിളിക്കുന്ന ഒരു സീനാണ് കാണുന്നത്. അതാ വിളിക്കുമ്പോൾ അവൻ പോയി. ഭയങ്കര അനുസരണ കേട്ടോ. പെട്ടെന്നൊന്നും പറഞ്ഞ സംഭവം മറക്കൊന്നുമില്ല. അതുകൊണ്ടാ ഇരിക്കാൻ പറഞ്ഞിരുന്നു. ഇതാണ് കാണുന്നത്. അതുപോലെ ഇപ്പം വിളിക്കുമ്പോൾ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ കുറച്ച് പുറത്തുനിന്ന് ഭയങ്കര ഹസ്കിയുടെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഡിസ്ട്രാക്ഷൻസ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ഹസ്കി പിന്നെ ഡോബർമാനൊക്കെ കുരക്കുന്നു, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അവൻ കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. എന്താ നോക്കാൻ പറഞ്ഞ് ഇരിക്ക്, എന്താ ഇരിക്കാൻ അവന് അങ്ങനെ ആണെങ്കിൽ ഇരിക്കലാണ് അവൻ ഏറ്റവും വലിയ ആദ്യം പഠിപ്പിച്ചുകൊണ്ട് ഇരിക്കൽ കൂടുതലാണ്. ഭയങ്കരമായിട്ട് ഇരിക്കുന്നത്. ഇരിക്കാതിരിക്കാനും പഠിപ്പിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷേ അതിനെ കണ്ടിന്യൂറ്റി കിട്ടണം. ഇപ്പം എനിക്ക് രണ്ടാഴ്ച കൂടുമ്പോഴേ നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലും ഒരു ദിവസം എനിക്ക് ഇവനെ പഠിപ്പിക്കാൻ കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പഠിപ്പിക്കാൻ പറ്റും. എന്താ ആൾ ഭയങ്കര ഇതാണ്, നല്ല ആക്റ്റീവാണ്. വിളിച്ചാൽ എന്തായാലും വരും ഉറപ്പായിട്ട്. എന്താ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ടേ, അവിടെയൊക്കെ ഉണ്ട്. എന്താ വെയിറ്റ് ചെയ്യുന്നുണ്ടേ, കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ. അപ്പം വിളിച്ചപ്പോൾ വന്നു. അപ്പം അങ്ങനെ മറ്റുള്ള ഹസ്കികളെ പോലല്ല, നല്ല പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഭയങ്കര ഗ്രാസ്പിംഗ് പവറാണ് ഈ ഒരു ബ്രീഡിന്. വേറൊരു ബ്രീഡിലും ഞാൻ ഇത്ര ഗ്രാസ്പിംഗ് പവർ കണ്ടില്ല. മലിനോയ്സൊക്കെ നല്ല ഗ്രാസ്പിംഗ് പവർ, ട്രീറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഇഷ്ടം കൊണ്ടുള്ള ഗ്രാസ്പിംഗ്. പക്ഷേ ഇവൻ അങ്ങനെ ഈ ബ്രീഡ് അങ്ങനെയല്ല. ഇത് ഇവർ ഇൻ്റലിജൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളൊരു അനുസരണ കാണിക്കുന്നതാണ്. അല്ലാണ്ട് മലിനോയ്സിനെ പോലെ അതായത് കണ്ടോ ഇങ്ങനെ നടന്നിട്ട് അവിടെ ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കും. എന്തായിരുന്നു കണ്ടോ. പക്ഷെ മലിനോയ്സ് നല്ല ഹൈപ്പർ ആക്റ്റീവാണ്, ഗാർഡ് ഡോഗാണ്. ഇത് ഗാർഡ് ഡോഗല്ല, ഇത് ഹേർഡിങ് ഡോഗാണ്. എന്താ പക്ഷേ ആൾ നല്ല അടിപൊളിയായിട്ട് ട്രെയിനിങ്ങിനൊക്കെ ഭയങ്കര ഭയങ്കര നമുക്കെന്താ പറയുക, ട്രെയിനിങ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവനൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ. കാരണം അത്രയ്ക്ക് അനുസരണ കാണിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വീക്കിൽ പഠിപ്പിച്ച കാര്യങ്ങളൊന്നും മറന്നിട്ടുമില്ല.
അതിന് വിടായിട്ട് പോയി നോക്കുന്നു.
ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിൽ അവനെ ഓടി വന്നിട്ട് ഒരു പൊസിഷനിലെത്തുമ്പോൾ ഞാൻ ഇരിക്കാൻ വേണ്ടിയുള്ള പഠിപ്പിക്കലാണ്. അപ്പോൾ ആൾ പഠിക്കുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ആ വരുന്നു. ഇനിയും എന്താ വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് പഠിപ്പിക്കാനാണ്. പക്ഷേ അപ്പുറത്തുനിന്ന് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പം അപ്പോൾ അവിടുന്ന് കുരക്കുന്നുണ്ട്. എൻ്റെ സൗണ്ട് കേട്ടിട്ടൊക്കെയാണെന്നാണ് തോന്നുന്നത്, അവിടുന്ന് ഭയങ്കര കുരക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കണ്ട നല്ല അടിപൊളിയായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പം വാതിലൊക്കെ തുറക്കും. അപ്പോൾ എങ്ങനെ നോക്കാം. എന്താ വാതിൽ തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നിട്ടില്ല അവന്. ഇപ്പം ഇരുന്നു. ഇനിയിപ്പോൾ വാതിൽ തുറക്കാൻ പോകുന്ന രംഗമായി കാണുന്നത്. ചെറുതായിട്ട് തുറന്നു. അവൻ പുറത്തേക്ക് ഇറങ്ങരുതല്ലോ. പക്ഷേ വാതിൽ തുറക്കുമ്പോൾ ലീഷ് ഇട്ടിട്ട് തുറക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഇപ്പം ലീഷ് ഞാൻ ഇടാൻ വേണ്ടി പോവാണ്. അത് ലീഷ് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ വാതിൽ തുറക്കുന്ന രംഗമായി കാണുന്നത്. എന്താ ഇപ്പം പുറത്തേക്ക് വിളിച്ച് പുറത്തേക്ക് വന്നു. ഇനിയിപ്പോൾ തിരിച്ച് ഞാൻ ഉള്ളിലേക്ക് കൊണ്ടുവരും. അതാ ഉള്ളിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഇവനെ വെയിറ്റ് കമാൻഡ് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ്. വെയിറ്റ്, അതാ വെയിറ്റ് പറഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. അവന് കുറച്ച് തിരക്ക് കാണിക്കുന്നുണ്ട്. കാരണം ഇത് കണ്ടിന്യൂറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ പഠിപ്പിച്ച് നാളെയും പഠിപ്പിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യും. ഇത് ഒരു മാസം മുമ്പൊക്കെ ചെയ്ത കാര്യങ്ങളാണ് ഇപ്പം അവൻ റിപ്പീറ്റ് അടിക്കുന്നത്. അപ്പോൾ ഇപ്പം അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നിട്ടില്ല. അപ്പോൾ ചെറിയ തിടുക്കമുണ്ട് അവന്. പക്ഷേ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു. ഇനിയിപ്പോൾ ഇരിക്കാൻ പറഞ്ഞിരിക്കും. ഇതായിരുന്നു. ഇനി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടേ. ഇനിയിപ്പോൾ അവൻ ഇങ്ങനെ എൻ്റെ കമാൻഡ് കാത്തിരിക്കുന്നത്. ഞാൻ മെല്ലെ പുറത്തിറങ്ങി. അപ്പോൾ ഇനി അവൻ എൻ്റെ കമാൻഡിന് വേണ്ടി വിളിച്ച് ഞാൻ വിളിച്ചപ്പം പോയി കണ്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവനെ ഒന്നും കൂടെ ഉള്ളിൽ കയറ്റുന്നുണ്ട്. എന്നിട്ട് ഇരിക്കാൻ പറയും. ഞാൻ ഇരുന്നിട്ടുണ്ട്. അതിന് ഫുഡ് കൊടുത്ത് ട്രീറ്റ് കൊടുത്ത് സന്തോഷിപ്പിച്ചു. അപ്പോൾ ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണ്, ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അവനെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറയാണ്. വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ ലീഷൊന്നും എൻ്റെ കയ്യിലില്ല. അതിപ്പോൾ ഞാൻ വിളിച്ചു. അതാ വിളിച്ചപ്പോഴാണ് ആ പോകുന്നത് കണ്ടോ. പിന്നെയും വരുന്നുണ്ട്. ഇത് തന്നെ ഒരു റിപ്പീറ്റ് അടിക്കുമ്പോൾ അവന് ഏകദേശം കാര്യം. ഇപ്പം ഞാൻ ഇതിൻ്റെ മേലെ കയറാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ ഇരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ വന്നിട്ട് പിന്നെയും കയറാൻ പറഞ്ഞു. ഇതാ കയറാൻ പറഞ്ഞു. അപ്പോൾ അവൻ കയറും അതിന് മേലെ. ഉണ്ടാ കയറി. ഇതെല്ലാം മലയാളത്തിലാണ് കമാൻഡ്, അല്ലാതെ ഇതൊന്നല്ല, ഇംഗ്ലീഷിലൊന്നല്ല. എന്താ ഇനിയിപ്പോൾ അവനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയാൻ പോവാണ്.
കസേര കയറാൻ പറ.
അല്ല, ഈ കസേരൻ്റെ മേലെ കയറാൻ പറഞ്ഞു. അതാ കസേരൻ്റെ മേലെ കയറി. ഇനിയിപ്പോൾ അവനോട് വെയിറ്റ് ചെയ്യാൻ പറയാണ്. നോക്കട്ടെ എങ്ങനെയാണ് നോക്കിയാൽ അവനിപ്പോൾ വെയിറ്റ് ചെയ്യും. എന്താ ലീഷ് ഞാൻ അവിടെ ഇട്ടു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് മുന്നോട്ടൊന്നായെന്ന ലക്ഷണം കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു. ഓക്കെ, അവനോട് വെയിറ്റ് ചെയ്യാൻ പിന്നെയും പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതാ പിന്നെ വിളിച്ചപ്പോൾ ചെന്ന് ട്രീറ്റ് മേടിച്ചു.
അവർ കരയുന്നിടത്തൊന്നും അതിനൊറ്റ ശ്രമയില്ല.
ഇനിയിപ്പോൾ ഞാൻ ഇവനെ അഴിച്ചു വിട്ടൊന്ന് കളിക്കാൻ വിടും. ഇത് ഇപ്പോൾ പിന്നെയും കൂട്ടി അവിടെ നിർത്തി.
ട്രീറ്റ് കൊടുത്തു. അപ്പോൾ അവൻ അതാണ് ശ്രദ്ധിക്കുന്നത്, ട്രീറ്റ് ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ മുഖമെല്ലാം എൻ്റെ ചലനങ്ങളെല്ലാം അവൻ നല്ലോണം വാച്ച് ചെയ്യുന്നുണ്ട്.
ഞാൻ കുറേ അടിച്ചു നോക്കില്ല.
അപ്പോൾ ബോർഡർ കോലിയുടെ ഒരു പ്രത്യേകതയാണ്, ആകെ 3 ട്രെയിനിങ്ങാണ് കിട്ടിയത് ടോട്ടൽ.
എന്നാൽ ഞാനും ആദ്യം കൂടെ കുറേ അടിച്ചു അടിച്ചു കളഞ്ഞു,
എൻ്റെ വകയായിട്ട് 3 ട്രെയിനിങ്. വലിയ ട്രെയിനറൊന്നുമല്ല ഞാൻ, പക്ഷേ എനിക്കറിയാവുന്ന വെച്ചിട്ട് ഞാൻ അവനെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ്.
എല്ലാം അടിച്ചു കളഞ്ഞേ.
അതാ വെയിറ്റ് ചെയ്യുന്നുണ്ടോ, ഇതാ ഇറങ്ങി. അതാ പറഞ്ഞത്, നമ്മൾ ഡോഗിനെ നമ്മൾ പറഞ്ഞാൽ മാത്രം പുറത്തങ്ങ് ഇറങ്ങുന്ന രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കുക, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബോർഡർ കോലി എന്ന ബ്രീഡിനെ എനിക്ക് ട്രെയിൻ ചെയ്യുന്നതിന് യാതൊരു പേടിയില്ല, കാരണം അത്രയ്ക്കും ഈസിയാണ്. ബോർഡർ കോലി എന്ന് പറഞ്ഞ ബ്രീഡിനെ നമുക്ക് ട്രെയിൻ ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് ഈസി.
സീറോ ബാ.
അവനെ ഞാൻ തുറന്നു വിട്ടു, അവൻ പോയി കളിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. പോയി അവനെ റിലീസ് ചെയ്തു. അപ്പോൾ അവനെ റിലീസ് ചെയ്തപ്പോൾ അവനിങ്ങനെ പുറത്ത് പോയി കളിച്ചിട്ടൊക്കെ വരും. ഇനി.